ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി ഏറ്റുപറഞ്ഞു ജീവിക്കുന്ന അനേകർ ഭയത്തിലും ആകാംക്ഷയിലും സമ്മർദ്ദത്തിലും മർദ്ദനത്തിലുമൊക്കെയാണ്. കരോൾ സംഘങ്ങളെ ആക്രമിക്കുന്ന പ്രതികൂലങ്ങളായ സാഹചര്യങ്ങൾ ദേശത്തൊക്കെ വർദ്ധിച്ചു വരുമ്പോൾ, ഇത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെ പല ഭാഗങ്ങളിൽ വർദ്ധിച്ച് വരുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയിൽ ഈ പ്രിയ സഹോദരങ്ങളെ നാം ഓർക്കണം. ഇങ്ങനെ ഭ്രാന്ത് കാട്ടുന്ന, വെറുപ്പുണ്ടാക്കുന്നവർക്ക് എന്താണ് നാം പറയേണ്ടുന്നത്? ക്രിസ്മസിന്റെ ദിനത്തിന്റെ പ്രാധാന്യം തകർത്ത് കളയുവാൻ അനേകര് ശ്രമിക്കുമ്പോ, അതിന് പകരം മറ്റാഘോഷങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുമ്പോ, അവരും നാമും തെറ്റിദ്ധരിക്കേണ്ട, യേശുവിന്റെ രക്ഷിക്കുന്ന നാമം ഭൂമിയിൽ നിന്ന് എടുത്തു മാറ്റുവാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.